കാഞ്ചിയാർ സ്വരാജിൽ അപകടങ്ങൾ തുടർക്കഥയാവുന്നു. മലയോര ഹൈവേ നിർമ്മിച്ചതിന് പിന്നാലെയാണ് വളവുകളിൽ അപകടങ്ങൾ ഉണ്ടാവുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരുചക്ര വാഹനത്തിൽ നിന്നും യുവാവ് അപകടത്തിൽപ്പെട്ടിരുന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്ന യുവാവിനെ അപകടം നടന്ന് അരമണിക്കൂർ കഴിഞ്ഞാണ് പ്രദേശവാസികൾ ആശുപത്രിയിലെത്തിച്ചത്.
മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതു മുതൽ കാഞ്ചിയാർ സ്വരാജ് മുതൽ തുപ്പിപ്പാള വരെയുള്ള ഭാഗങ്ങളിൽ ഏഴോളം അപകടങ്ങളാണ് നടന്നത്. വലിയ വളവുകളിലാണ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇരുചക്ര വാഹനത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ട യുവാവ് അരമണിക്കൂറോളം വഴിയരികിൽ കിടന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കിടന്ന യുവാവിനെ പിന്നീട് സമീപവാസികൾ കണ്ടതിനെ തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. അപകടത്തിൽ യുവാവിന്റെ പരിക്കുകൾ ഗുരുതരമാണ്.
ഇതിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്താണ് വെള്ളം ഒഴുകുന്നത്. അപ്പം ഇത് വരയ്ക്കണം. വരച്ച് കഴിഞ്ഞാലേ നമുക്കുള്ള പരിമിതി അറിയത്തുള്ളൂ. അല്ലെ റോങ് സൈഡ് കയറാതെ വണ്ടി ഓടിത്തുള്ളൂ. അതുപോലെ തന്നെ ഭയങ്കര ഇതാ, എന്താ പറയുന്നത്, ഓവർ സ്പീഡ് വണ്ടി. നമുക്ക് റോഡൊന്നും മറികടക്കാൻ ഒരു മാർഗ്ഗമില്ല. അതുപോലെ വണ്ടിക്ക് ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ഈ 9 മാസത്തിനിടയ്ക്ക് ഏതാണ്ട് 8ഓ 9ഓ കേസുകൾ ഇവിടെ തന്നെ ഈ ഒരു 300 മീറ്ററിനിടയ്ക്ക് തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഒടിവും ചതവും. ഇപ്പോൾ ഇന്നലത്തെ പയ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയാൻ പറ്റില്ല. കാരണം 6 മണിക്കൂർ ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഈ 8-9 മാസത്തിനിടയ്ക്ക് 8ഓ 10ഓ കേസ് ഈ ഇത്ര ഇടയ്ക്ക് തന്നെ നടന്നിട്ടുണ്ട്. റോഡിൻ്റെ അപാകതയാണോ എന്താ സംഭവം നടത്തില്ല. അടിയന്തരമായിട്ട് ഇപ്പോൾ ഈ വെള്ളക്കെട്ട് മാറ്റി ഇത് വരച്ച് പണി തീർക്കുക എന്നുള്ളതാണ്.
പാതയിൽ വലിയ വളവുകൾ നിലനിൽക്കുന്നത് തന്നെയാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണം. അമിത വേഗതയും റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടാകുന്നതും അപകടങ്ങൾക്ക് മറ്റൊരു കാരണമാണ്. ഓടയുടെ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതാണ് റോഡിൽ വെള്ളക്കെട്ടുണ്ടാകാൻ പ്രധാന കാരണം. പണികൾ അതിവേഗം പൂർത്തീകരിക്കുകയും വളവുകളിലെ അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.